Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പോൾ അതാ ഞാൻ 2 ദിവസമായിട്ട് എൻ്റെ വീട്ടിലാണ്. അങ്ങനെ ഞാൻ രാവിലെ മോനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇപ്പാൻ്റെ കുറേ കൃഷികളുണ്ട് കേട്ടോ മുറ്റത്ത്. അതുകൊണ്ട് ഇതാ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ പ്ലാവിൻ്റെ ഇലയും അതും ഒക്കെ ചാടിയിട്ട് എങ്ങനെ മുറ്റടിച്ചു വാരിയാലും ഇവിടെ മുറ്റടിക്കാത്ത പോലെയാണ് കേട്ടോ തോന്നൽ. പക്ഷേ ഇവിടെ മുറ്റടിക്കണത് എനിക്ക് ഇഷ്ടമാണ്. ഇൻ്റർലോക്കൊക്കെ ആയതുകൊണ്ട് വേഗം ഉണ്ട് കേട്ടോ അടിക്കാൻ. നമ്മൾ വീട്ടിൽ മുറ്റത്ത് ചിപ്സ് ഇട്ടതുകൊണ്ട് എനിക്കിങ്ങനെ മടിയാണ് കേട്ടോ. കാരണം ഇന്ന് അങ്ങനെ അടിച്ചു വാരിയാലൊന്നും പെട്ടെന്ന് കിട്ടൂല. പക്ഷേ ഇതിങ്ങനെ ഇങ്ങനെ ഇൻ്റർലോക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് വേഗത്തിൽ അങ്ങനെ അടിച്ചു വാരട്ടോ. അപ്പോൾ മോനും എൻ്റെ കൂടെ അങ്ങനെ ഉണ്ട് കേട്ടോ ഓരോ കാര്യവുമായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ചായ കുടിക്കണതിന് മുന്നേ ഞാൻ നീറ്റ് വന്ന പാടേ ഇതാ മുറ്റത്ത് ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് അടിച്ച് വാരാന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. അപ്പോൾ ആ നാത്തൂന് പോയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് സ്കൂൾ ഒഴിവാണല്ലോ. അപ്പോൾ അവളും ഞാൻ വന്നിട്ട് അന്ന് വൈകിട്ടാണ് കേട്ടോ അവൾ പോയത്. പിന്നെ ജ്യേഷ്ഠത്തിൻ്റെ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ദാ ഇമ്മ അടുപ്പത്ത് അപ്പവും കറിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നീറ്റിട്ട് മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് മുറ്റത്തേക്കൊന്ന് അടിച്ച് വാരാന്ന് വിചാരിച്ചിട്ട് അടിച്ച് വാരിയിട്ടാണ് കേട്ടോ. അപ്പോൾ മോനും തന്നെ ഇവിടെ വന്നാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാൻ അങ്ങാടിയിലാണ് കേട്ടോ ഞങ്ങളെ വീട്. അപ്പോൾ അവൻ ഈ വണ്ടി പോണതും ഈ റോട്ടിൽ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ അവൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഈ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് വന്ന് അങ്ങനെ നിന്നിട്ട് അങ്ങനെ നിൽക്കലാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ ഫുഡൊക്കെ പിന്നെ അമ്മയും അവരൊക്കെ ഉണ്ടാക്കണത് ആ ഭാഗത്തേക്കൊന്നും അങ്ങനെ നോക്കലില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ പണികളൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എവിടെ ചെന്നാലും ഞാൻ അങ്ങനെ എനിക്ക് പണിയെടുക്കാനൊന്നും അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ വീട്ടിലാണ് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ എവിടെ വന്നാലും പണിയെടുക്കാൻ കഴിയണത്തോളം നമ്മൾ പണിയെടുത്ത് കൊടുക്കുക കേട്ടോ ചെയ്യൽ. അപ്പോൾ ഈ മുറ്റടിക്കലും ഇതൊക്കെ അങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ ഇമ്മാൻ്റെ അപ്പം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് അന്ന് ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അപ്പം കൂട്ടിയിട്ട് കഴിക്കാണ്ട്. അപ്പോൾ ദാ അപ്പൊക്കെ നമ്മളും അവിടെ ചുടലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇമ്മ ഇങ്ങനെ ചുട്ട് ചുട്ട് വെച്ചത് നമ്മളത് എടുത്ത് കഴിക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫുഡിൻ്റെ കാര്യം ഞാനങ്ങനെ ഇവിടുന്ന് നോക്കില്ല കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ അമ്മ കണ്ടിട്ട് അത് ഉണ്ടാക്കാന്ന് പറയുമ്പോൾ അങ്ങനെ ഉണ്ടാക്കലാണ് കേട്ടോ, ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ ചെയ്യൽ. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇതാ ഇമ്മയും നാത്തൂനൊക്കെ ഉണ്ടാക്കണ ഫുഡ് കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. കാരണം നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അവിടെ നിന്ന് തന്നെ കഴിച്ച് കഴിച്ച് മടുത്ത് വന്നിട്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത് രസം തോന്നില്ല കേട്ടോ. അപ്പോൾ ഇമ്മാൻ്റെ കറികളും ഇമ്മാൻ്റെ ഫുഡൊക്കെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഇതാ മുട്ടക്കറിയും അപ്പം കേട്ടോ. അപ്പോൾ ഞാനത് അവിടുന്ന് ചൂടോടെ തന്നെ എടുത്തിട്ട് അവിടെ ഇരുന്നിട്ട് കഴിക്കാൻ കേട്ടോ. മക്കളൊന്നും നീറ്റിട്ടില്ല. അപ്പോൾ അവർ നീറ്റിട്ട് അവർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഇതാ മക്കളൊക്കെ നീറ്റ് ചായ കുടിച്ച് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം അവർക്ക് ഇളനീ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞങ്ങളെ മുറ്റത്തൊരു ഇളനീൻ്റെ മരം ഉണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഉണ്ടോ ഇളനീനൊക്കെ. അപ്പോൾ വേഗം ഇങ്ങനെ ഇട്ട് കുടിക്കാൻ പറ്റും. അപ്പോൾ അതാ ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് കുടിക്കുകയാണ്. അപ്പോൾ ദാ ഇപ്പം എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇറച്ചിയും പുളി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇമ്മ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് തുടച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ നിൽക്കാൻ കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് മക്കൾക്കൊക്കെ ആദ്യം ഞാൻ ഈ കൂട്ടാനൊക്കെ ഒന്ന് എടുത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അവിടെ ഉണ്ടാക്കുമ്പോഴും എനിക്കിഷ്ടമാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ നിന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാനിതൊക്കെ ഒന്ന് കഴിക്കാൻ നിന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനവിടെ ഈ മീറ്റും TV ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അവിടെ പോയിരുന്ന് TV കണ്ട് കുറച്ച് സമയം അങ്ങനെ നിന്നിട്ട് പിന്നെ നമ്മൾ എളാപ്പാൻ്റെ വീട്ടിലൊക്കെ പോവുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം നമ്മൾ എപ്പോഴെങ്കിലും വരുന്നതല്ലേ. അപ്പോൾ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് നിന്നാൽ പിന്നെ നമുക്ക് അവരോടൊന്നും സംസാരിക്കാനൊന്നും അങ്ങനെ സമയം കിട്ടാതെ പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുക്കണില്ല. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.